നീ ഇന്നലെ എവിടെ കിടന്നേ?
ഞാൻ എൻ്റെ വീട്ടിൽ വേറെ എവിടെ കിടക്കാൻ?
അല്ല, ഈ വണ്ടിയും കൊണ്ട് ഇപ്പോൾ ഇവിടെ എത്തണമെന്നുണ്ടെങ്കിൽ നീ ഇന്നലെ പുറപ്പെടണവണേ, അതുകൊണ്ട് ചോദിച്ചതാ.
എടാ ബ്രിൻഡോ ജോസ് കള്ളവെടിയിൽ.
എടാ കള്ളവേടിയിലല്ലടാ, കളവേടി. ഷോ അല്ല, ബ്രിൻഡോ ജോസ് കള. ഊഫ്, നീ എന്നെ കൂടി തെറ്റിക്കല്ലേട്ടാ.
ഇല്ല ഇല്ല.
ബ്രിൻഡോ ജോസ് കളവേലിയിൽ.
എടാ നിന്റെ വീട്ടുപേര് കള്ളവെടിയിലായത് നീ വെച്ചിട്ടല്ല, നിന്റെ അച്ഛൻ വെച്ചിട്ടാ. പുള്ളി കിടന്നൊരു സ്ഥലത്താ കിടന്നത്, അറിയണോ?
നിന്റെ ഈ ഡയലോഗ് അടിക്കണ സ്പീഡ് വണ്ടിക്കുണ്ടായിരുന്നെങ്കിൽ എന്ത് ഗുണമുണ്ടായിരുന്നു.
കേറാൻ നോക്ക്.
വാ പോവാം. നീ ഫസ്റ്റ് നൈറ്റ് കഴിയുന്നതിന് മുമ്പെങ്കിലും എത്തണ്ട അവിടെ. വാ വാ. എന്ത് ഈ ശബ്ദം?
ആ അതൊക്കെ ഉണ്ടാവും, വണ്ടിയല്ലേ.
ഇതും വണ്ടിയാന്ന് തോന്നിക്കാനെങ്കിലും ഒന്ന് വർഷത്തിൽ കാണിച്ചോളട്ടാ.
എൻജിൻ കംപ്ലൈന്റ് ആണെങ്കിലും നല്ല സീറ്റാടാ.
എത്തുവാ.
ലൈറ്റൊക്കെ നന്നായിണ്ടല്ലേ?
അടിപൊളിയായിണ്ട്.
അതെ, മുതലാളിയുടെ സ്വന്തം കെയർ ഓഫിൽ വന്നിട്ടുള്ള വർക്കാ.
അറിയാം.
ബാച്ചിലേഴ്സ് പാർട്ടിയാ.
ആ
അവർ ചിലപ്പോൾ കുടിക്കാൻ നിർബന്ധിക്കും, മദ്യം ഉണ്ടാവും.
നിർബന്ധിച്ചാ നിർബന്ധിച്ചാ കഴിക്കാല്ലേ?
നിർബന്ധിച്ചാ കേക്കല്ലേ നിന്റെ ഈ കുഴച്ച മാവ് പോലത്തെ വയറ് ഞാൻ അടിച്ച് പരത്തുറ സോജ.
മുതലാളി, you to shaving me.
Soja, അതെ, ഇത് നിന്റെ ലാസ്റ്റ് വാണിങ്ങാ. നോക്കിയേ, ഇനി നീ വെള്ളടിച്ചാൽ നിന്നെ മാത്രല്ല അവർ എന്നെയും കൂടി പിടിച്ച് പുറത്താക്കും. മനസ്സിലായാ? അതുകൊണ്ട് നീ ഇവിടെ നിന്നിട്ട് ഈ എല്ലാ കാര്യങ്ങളും ഭംഗിയായിട്ട് അങ്ങോട്ട് ചെയ്യാ.
അപ്പൊ മുതലാളിയോ?
എനിക്ക് വേറെ പരിപാടി ഉണ്ട്.
മനസ്സിലാവുണ്ട്. ആയിക്കോട്ടെ.
ഇനി അറിഞ്ഞ
ഗൈസ്, പാർട്ടി വൈബല്ലേ?
ആ ചേട്ടാ, വേസ്റ്റ് ഒക്കെ അവിടെയാ, അതെടുത്ത് കത്തിച്ചോ.
അളേ നമ്മുടെ ബ്രിണ്ടയാടാ, മനസ്സിലായില്ലേ നിനക്ക്?
അതാരുടെ മോൻ?
അപ്പോഴേ പറഞ്ഞ് കർട്ടൻ്റെ തുണി കൊണ്ട് ഷർട്ട് അടിക്കില്ലെന്ന്.
എന്റെ കട്ടൻ പൊക്കി കാണണ വേണ്ടല്ലേ?
ഓ വേണ്ട.
ഇതെന്താ നൈറ്റ് ഡ്രസ്സില്?
ഇതൊക്കെ പകലായിട്ട് തോന്നുന്നുണ്ടോ നിനക്ക്? ഇല്ലല്ല, ഫാഷൻ സെൻസ് ഇല്ലാത്തവരോ. ആ കിര,
പണ്ട് കോളേജിൽ പഠിക്കുമ്പോൾ എന്തൊക്കെയായിരുന്നു.
ആ
അവളെ വളയ്ക്കണം, സെറ്റാക്കണം, കല്യാണം. ഈ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ഒരു പ്രശ്നം കാരണം മാത്രം ഞാൻ ഇതെല്ലാം സഹിച്ചത്. അളിയ, ഈ തൃശ്ശൂർ ഭയങ്കര ചൂടാണല്ലേ?
അവൻ തുടങ്ങി.
അല്ല, ഇവിടെ എല്ലാവരും 9:30 ഉറങ്ങുന്നു പറയുന്നു.
ആ സാധാരണ നാട്ടുകാരൊക്കെ ആ സമയത്ത് ഉറങ്ങും.
ഉം.
ഞങ്ങൾ കൊച്ചിക്കാർ ഉറങ്ങാറേ ഇല്ല. രാത്രി 1 മണിക്ക് സ്റ്റാർബക്സിലെ കോഫി, അത് നിർബന്ധം അളിയ.
ഓക്കെ അളേ, അപ്പൊ കാണാം, ശരി. അവൻ്റെ ഒരു സ്റ്റാർബക്സ്.
ശരി, അപ്പൊ പിന്നെ കാണാം.
അല്ല നദ പോവല്ലേ? അല്ല, അൽത്താസിൻ്റെ പറയാ. ഇനിയിപ്പോൾ അൽത്താസിൻ്റെ ആരോട് പറയും?
അതെ, ആ പറമ്പിലൂടെ ചുറ്റി വന്നാ നമുക്ക് ടെറസിൽ പോവാം.
ഉം.
നദയല്ലേ?
ആ അതെ.
ഓ നദ, ദാ ഞാൻ ആലോചിക്കണേ പേരെങ്ങോട്ട്.
ആ.
അതറിയാണ്ടാണോ നിങ്ങൾ ഇത്ര നേരം സംസാരിച്ചുകൊണ്ടിരുന്നേ?
ആ
ആഹാ, ഞങ്ങളിങ്ങനെ പരിചയപ്പെടായിരുന്നു.
ആ ആ ഓക്കെ
ആ
ഉം.
Okay okay.
you carry on. ശവം.
അതെ നദ, നിങ്ങളുടെ ക്ലാസ്സിലല്ലായിരുന്നോ വിഷ്ണു എന്ന് പറഞ്ഞ ഒരു കുട്ടി?
അതെ, ചുറ്റി ചുറ്റി മറക്കണ്ട.
ആ അതെ അതെ അതെ.
എനിക്ക് അവനൊന്ന് കാണണമായിരുന്നു.
കാണിച്ചു തരാം.
സോജ.
കുറച്ച് തിരക്കുണ്ട്. ആ
എടാ, നീ എവിടെയായിരുന്നടാ?
ഞാൻ നേരം വൈകുന്നു വിളിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
എപ്പോ?
രാവിലെ വിളിച്ചിട്ടുണ്ടായിരുന്നു.
എന്താടാ ഒരു പുകയര മണം?
അത് പുറത്താരെങ്കിലും കത്തിക്കുണ്ടാവും.
അല്ല, നിന്റെ അണ്ണാക്കിലല്ലോ.
അല്ല,
എടാ, ഇതെന്താടാ?
കേസ്
വേസ്. ഞാനാരടാ?
മാനേജർ.
ആ എടാ, ഇതൊക്കെ ഞാനാ ചെയ്യുന്നത്.
സോജ, നീ ചെന്ന അവിടെ നിന്ന് പൊട്ടണത് ഉടയണത് ചണങ്ങണത് എല്ലാ സാധനങ്ങളും അവിടെ നിർത്തി മാറ്റി വെച്ചടാ. അതെ, ഇവന്മാര് മഹാലമ്പ് ടീമോളാ. അതോടെ ഇൻഡോർ കൊടുക്കാണ്ട് ഔട്ട്ഡോർ കൊടുത്തിരിക്കുന്നേ. ഇവന്മാര് ഈ കല്യാണം കലക്കുന്ന പറഞ്ഞേക്കണേ.
അടിപൊളിയല്ലേ?
അതല്ലടാ, ഇത് പൊളിക്കുന്ന്.
നമ്മളും പൊളിക്കും.
എടാ, അത് കൊളാക്കുന്ന്.
ഏയ്
അതെ, ഇവര് മുതലാളിയുടെ കൂടെ പഠിച്ചിട്ടുള്ള ടീംസാ. ചെക്കൻ്റെ ടീംസ് എന്ന് പറഞ്ഞാൽ ബികോമും പെണ്ണിന്റെ ടീംസ് എന്ന് പറഞ്ഞാൽ മാത്സും. ഇവന്മാര് പണ്ടേ അലമ്പാ, നേരിൽ കണ്ട ഇടിയാന്ന് പറഞ്ഞാണ്.
അപ്പോ മുതലാളി ബികോമാ?
ഏയ്.
അതോ മാത്സാ?
ഏയ്, മുതലാളി ബോട്ടണി. അതല്ല അയാളെ വാഴ ജോഷി വാഴ ജോഷി എന്ന് വിളിക്കണേ.
ഓ, അതിന്റെ ഗുണമൊന്നും ആള് കാണിക്കണില്ലല്ലോ.
അല്ല, നീ എന്താ ഉദ്ദേശിച്ചേ?
നവകേരളത്തിനായി പുകയില്ലാത്ത പുകയില, മയക്കമില്ലാത്ത കഞ്ചാക്കൾ.
കഞ്ചാക്കളാ? സോജ, നിനക്ക് ഓർമ്മയുണ്ടാ നീ ഇവിടെ തവള ഗോട്ടിക്കായ കഴിച്ച മാതിരി ഇവിടെ കിടന്ന് മെഴുകിയത്? സോജ, നീ ഇതെവിടെയെങ്കിലും കൊണ്ടുവച്ചേ.
ഇതെവിടെ വെക്കാനാ?
എവിടെയെങ്കിലും കൊണ്ടുവയ്ക്കടാ. ഇവനെന്തിനീ മയക്കല്ലാത്ത കഞ്ചാവ്?
ഏയ്, അവിടെ നിന്ന്, ഞങ്ങളുടെ.
ബാക്കിയുള്ളവരുടെ മുമ്പിൽ അഭിനയിച്ച് അഭിനയിച്ച് എനിക്ക് മതിയായി.
എനിക്കും. ഞാൻ അവരോടൊക്കെ നുണ പറഞ്ഞിട്ടാ വന്നേക്കണേ.
ഓ, നോണ പറയാത്ത പോലെ.
പക്ഷെ ഞാനിപ്പോ ഇവിടെ എന്തിനാ വന്നത്? എന്റെ കൂട്ടുകാരന്റെ കല്യാണം കൂടാൻ. അപ്പൊ എന്റെ കൂട്ടുകാരന്റെ കല്യാണത്തിന് പ്രശ്നം ഉണ്ടാക്കണ എന്തെങ്കിലും ഞാൻ ചെയ്യോ? ഇല്ല. ഇപ്പൊ നമ്മുടെ അലീനയുടെ കാര്യം തന്നെ പറയാം. ഏത് അവൾക്ക് എന്തോരം സെറ്റപ്പ് ഉണ്ടായിരുന്നാ നിനക്കറിയാലോ. പണ്ട് പഠിപ്പിക്കുന്ന സമയത്ത് ആ സാറ്, പിന്നെ ആ ട്യൂഷൻ ക്ലാസ് ചെക്കൻ, ദേ പിന്നെ ഈ പൊട്ടൻ. നിന്നെ പറഞ്ഞല്ല, അവളെയാ. അവളെ ദേ ഇവരെ വലിപ്പിച്ച്. ആ, അത്രേ ഞാൻ പറഞ്ഞുള്ളൂ. അപ്പൊ അങ്ങനെ ഒരാള് എന്റെ കൂട്ടുകാരന്റെ ഭാര്യയായിട്ട് വരുമ്പോ എനിക്ക് ദേഷ്യം ഉണ്ടാവില്ലേ? ഉണ്ടാവും.
അതുപോട്ടെ, എന്തായാലും നീ വന്നല്ലോ.
ആരെങ്കിലും കണ്ടിണ്ടാവോ ഞാൻ ഇങ്ങോട്ട് വരുന്നത്?
പേടിക്കണ്ട, ഇവിടെ ആരും വരില്ല.
ആണോ?
അതെ, എനിക്കൊരു രഹസ്യം പറയാണ്ട്.
ഇപ്പൊ ഇതുപോലുള്ള കുറേ പെമ്പിള്ളേരുണ്ട്. ഇതുപോലെ കുറേ അവന്മാരുടെ കൂടെ കറങ്ങി നടന്ന് അവസാനം ഏതെങ്കിലും പ്രാക്ക് കടികളുടെ പള്ളിക്ക് ചെന്ന് കയറും അല്ലേ? ഇപ്പൊ ഉദാഹരണത്തിന് നിന്റെ പെങ്ങളെങ്ങനെയല്ലേ? ഏത്?
പറയട്ടെ.
നീ നിന്റെ തന്തേനെക്കാട്ടും ഊളയാണടാ, മരമൂളെ.
ഇങ്ങ് വന്നേ. എന്തിനു ചേട്ടാ?
എടാ മാറ.
നദേ, നിനക്ക് പുൽമൈതാനാണ് താല്പര്യല്ലേ? നേരത്തെ പറയണ്ടേ, വാ. നദേ, ഏയ് നദേ, നദേ എണീക്ക്. നദേ, ഓ, ഇതിപ്പോ നോക്കി എന്താ പറയാ? നദേ എണീക്ക്, എണീക്കാൻ. നദേ, നദേ.
അതെ, ഒരു രാശിയില്ലാത്ത ഉടുപ്പുള്ളൂ പണ്ടാരം. ഇനിയിപ്പോ ആരെങ്കിലും വിളിച്ചിട്ട് വരും. ഏത് നേരത്താണ്?
ഇതൊക്കെ പൊളിച്ചു കളഞ്ഞ് ഈ ഡോറൊക്കെ ഗ്ലാസ് ഡോറാക്കണം. ഒന്നും കേക്കാല്ലല്ലോ. അയ്യോ, ഞാനും കണ്ടിട്ടില്ല.
അതെ, എനിക്കൊരു കംപ്ലൈന്റ് പറയാനുണ്ട്.
ഒന്ന് പതുക്കെ പറയ് സോജ.
എനിക്കൊരു കംപ്ലൈന്റ് പറയാനുണ്ട്.
നിനക്ക് കുറെ കംപ്ലൈന്റ് ഉണ്ട്, അതിലേത് കംപ്ലൈന്റാ?
ആ മോളിൽ താളെന്നെ തടിയെന്ന് വിളിച്ച് കളിയാക്കി. സാറിന്ന് വന്ന് ചോദിക്കണം. അയാൾ എന്നെ ബോഡി ഷേവിങ് നടത്തി.
ഷേവിങ്ങാ?
ആ,
എടാ, നിനക്ക് എത്ര കിലോ ഉണ്ട്?
കഴിഞ്ഞ ചിങ്ങത്തിന് 105 ആയിരുന്നു.
105 കിലോളം നിന്നെ പിന്നെ തടിയാന്നല്ലാണ്ട് തഹസിൽദാരെന്ന് വിളിക്കാൻ പറ്റുമോ? സോജ, നീ ആ 108 കംപ്ലൈന്റ് തീർത്താ?
അതിപ്പോ ആ വഴിക്കല്ലേ പോണേ, പോകുമ്പോ ശരിയാക്കും.
എന്നാ നീ ആദ്യം ഇവിടത്തെ കംപ്ലൈന്റ് തീർക്ക്.
ആ 7 സിയർ അടുത്ത് ലാലനോട് കൊടുക്ക്, എൻ്റെ സ്ക്രിപ്റ്റ് ലോക്ക് ചെയ്യാൻ പറ. കാര്യങ്ങൾ നടക്കട്ടെ. എടാ പ്രിൻ്റോ
പോടെ.
തെണ്ടി.
നാലാമത്തെ പെഗ്ഗാണോ അഞ്ച്?
എടാ മച്ചാ, എടാ സംഭവം.
ജോഷിയുടെ റിസോർട്ടിലെ രാത്രി പെട്ടി വണ്ടി ഓടിക്കാൻ ഒരാൾ ആവശ്യമുണ്ടെന്ന് സെറ്റാക്കി കൊടുക്കാൻ. ഞാൻ പറഞ്ഞു പറ്റില്ല. ആ 25,000 രൂപയ്ക്ക് രാത്രി വണ്ടി ഓടിക്കാൻ ആരെങ്കിലും വരുമോ ബിലാൽ?
25,000 അളിയ, you mean 25,000?
ആ Yes.
എനിക്ക് ഹെവി ലൈസൻസ് ഒക്കെ ഉണ്ട്.
അയിന്
ഷെടാ, നിനക്ക് എൻ്റെ കാര്യം പറയായിരുന്നില്ലേ?
ഡാ, നീ വലിയ സിനിമാക്കാരനല്ലേ, നിനക്കെന്തിന് 25,000?
ഓ കോപ്പ്. എടാ അത് സിനിമ, ഇത് ലൈഫ്. എവിടെ എവിടെ ജോഷി എവിടെ?
ജോഷി, ജോഷി അവിടെ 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 അവിടെ. ആ
നീ ഇവിടെ ഞാൻ ഇപ്പൊ വരാം. നീ ഇവിടെ.
പോയാ എന്തു ഊളിയവൻ.
നീ ഇതുവരെ എനിറ്റില്ലല്ലേ? നല്ല സുഖമുണ്ടല്ലോ ഇവിടെ കിടക്കാൻ. അതെ, എഴുന്നേക്കാൻ. കാറ്റുണ്ടല്ലോ, അല്ലെങ്കിൽ കൃത്രിമ ശ്വാസം കൊടുക്കായിരുന്നു. അതെ, എഴുന്നേൽക്ക്. ഇവള് എഴുന്നേപ്പിച്ചിട്ട് ബാക്കി കാര്യം. കരക്കള്ളടിച്ചിട്ടുണ്ടവളും. നിനക്ക് വെയിറ്റ് കൂടിയിട്ടതെ. എന്നെ കൊണ്ട് പറ്റും തോന്നുന്നില്ല. അയ്യോ, അപ്പൊ ശരി, നീ ഇവിടെ തന്നെ കിടക്കട്ടാ.
പാർട്ടിയാണത്രേ പാർട്ടി, ഒരു കൊടി പോലില്ലാത്ത പാർട്ടി. വിവരദോഷികൾ.